Guys, കഴിഞ്ഞ ഒരു മാസവും 10 ദിവസവും ഈ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ താമസിച്ചത്.
1.25 മാസം സിമ്പിൾ.
അതെ അതെ, ഈ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വണ്ടിയുടെ പരിപാടി അങ്ങനെ ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വണ്ടി ഇന്നലെ പെയിൻറ്റിങ്ങിന് കയറി.
ഇനി ഞാൻ ഉറപ്പ് പറയാം, 3 ദിവസം കൊണ്ട് വണ്ടി ഇറങ്ങും.
ആ യെസ്, കറക്റ്റാണ് ലിബിൻ പറഞ്ഞത്. ഇന്നലെ ഉള്ളിലെ ഇൻറ്റീരിയൽ സംഭവങ്ങളൊക്കെ ഐവറി അടിച്ച് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അതുകൂടാതെ പുറത്ത് ചെറിയ ചെറിയ നമ്മൾ ഗ്ലാസ് വെച്ചപ്പോൾ ഡോട്ടും സംഭവങ്ങളുണ്ടായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടച്ചില്ല.
അല്ല, അതിൻ്റെ പിന്നെ ഗ്ലാസ് വെച്ചും ചെറിയ ചെറിയ ഇത് വന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ പരിപാടികൾ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സ്ഥിരം നിൽക്കുന്ന ഒരു ഹോട്ടലാണിത്. ഇപ്പോൾ ഒരു മാസവും 1.25 മാസം ലിബിൻ പറഞ്ഞ പോലെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും റൂം ഹോട്ടൽ ബുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം. അതായത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ റൂം കിട്ടും. ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടാണ് നമ്മൾ റൂം എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഇതുണ്ടോ, ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
പിന്നെ എന്നാ സംഭവം, എയർപോർട്ടിലോട്ട് മറ്റേ ഔട്ടുണ്ട്, അതിനെന്നാ പറയുക, pickup and drop.
ആ drop, Pickup and drop സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ പോലെ ഇവിടെയാണ് താമസിക്കുന്നത്, ഇപ്പം കുറച്ചായി ഇവിടെ താമസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എയർപോർട്ട് വന്നിട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. നമ്മൾ സ്ഥിരം ഈ പറഞ്ഞ പോലെ 1.25 മാസം ഇവിടെ നിന്ന പോലെ 1.25 മാസം സ്ഥിരം കഞ്ഞിയും ചോറും കടിച്ച, ഞാൻ പറഞ്ഞത് മാറിപ്പോയിട്ടടാ, കഞ്ഞിയും ചോറും കുടിച്ച, ഞാൻ കടിച്ചെന്നായിരുന്നു പറഞ്ഞത്.
കിട്ടുക്കാച്ചി കഞ്ഞിന്ന് വെച്ച് കിട്ടുക്കാച്ചി കഞ്ഞി.
ആ കഞ്ഞിയും ചോറും കുടിച്ച ഒരു അപ്പാപ്പനും ഒരു ചേട്ടനും ചേച്ചി നടത്തുന്ന ഒരു കിടിലൻ ഒരു കടയുണ്ട് അവിടെ. ഹോട്ടലിന് പോലുള്ള ഇതുപോലും.
അവിടുത്തെ കഞ്ഞിന്ന് വെച്ച ചൂട് കഞ്ഞിയല്ലേ ഇവനെ.
അതെ അതെ, അതായത് ലിവിനെ അവിടെ ഒരു ഹോട്ടലിന്റെ ബോർഡോ ഒരു സംഭവമോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല.
ഓ
പക്ഷെ അവിടെ തേടി പിടിച്ച് നമുക്ക് ചെന്ന് കഴിക്കണം. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് കഞ്ഞി മേടിച്ചിട്ട് അതിൻ്റെ കൂടുതൽ സാധനങ്ങൾ മേടിക്കണം 20 രൂപ 30 രൂപ ഒന്നും കൊടുക്കണ്ട. ചോറ് മേടിച്ചിട്ട് നിങ്ങൾക്ക് സാധനങ്ങളോ സംഭവങ്ങളോ മേടിക്കണം എക്സ്ട്രാ പൈസയോ സാധനങ്ങളൊന്നും കൊടുക്കണ്ട. എല്ലാം 40 രൂപ കഞ്ഞിക്കും.
വേറെ കാര്യമുണ്ട്,
ഇപ്പോഴത്തെ കാലത്ത് എറണാകുളത്ത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ രീതിയിൽ ഭക്ഷണങ്ങൾ കിട്ടത്തുള്ളൂ.
സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല, ആ കഞ്ഞി മാത്രം.
ആ അതെ അതെ, സാധാരണക്കാർക്ക് വേണ്ടിയുള്ളൊരു ഭക്ഷണമാണ്, നല്ല ഭക്ഷണമാണ്, നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലത്തെ ഭക്ഷണമാണ്.
ആ കഞ്ഞിയാണ് കുടിക്കേണ്ടത്.
അപ്പം നമുക്ക് അത് കഴിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് നീങ്ങാം. അത് ഞങ്ങളുടെ ഒരു ഡെയിലി ദൈനംദിന കർത്തവ്യത്തിൽ ഉള്ള ഒരു സംഭവമാണ്. അതായത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്, അല്ലേ ലിബിനെ?
അതെ, പിന്നെ കാര്യമുണ്ട്, ഞായറാഴ്ച ഇല്ല. ഞായറാഴ്ച മാത്രം ഞങ്ങൾക്കൊരു വിഷമ കഞ്ഞി കുടിക്കാൻ പറ്റാത്തത്.
അതെ അതെ, സത്യം. ഗൈസ്, ഫൈനലി നമ്മൾ ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ നമ്മുടെ വണ്ടി നിർത്തി. ഇതാണ് ഞങ്ങളുടെ കഞ്ഞിക്കട. ഇത്രയും നല്ല സെറ്റപ്പ് ഭക്ഷണം കിട്ടുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് പിൻ നമ്പർ എത്ര ദീപു ചേട്ടാ? 68 35 85 അല്ലേ? ആ അത് തന്നെ, 68 എത്ര? 68 35 85. ഇതേ ഈ കാണുന്ന യെസ്, ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് കഞ്ഞിയും അതേ നല്ല കിടിലൻ ചോറൊക്കെ കിട്ടുന്ന നല്ല സെറ്റപ്പ് നാടൻ രീതിയിലുള്ള ഈ എറണാകുളം ഒത്തൻറ്റിക് ഫുഡ് കിട്ടും ഇതിൻ്റെ ഉള്ളിൽ.
പിന്നെ സാമ്പാറായി സാമ്പാറായി.
അപ്പോൾ അത് കഴിക്കാനാണ് പോകുന്നത്.
അതായത് വീട്ടിൽ കഞ്ഞി.
കഴിഞ്ഞ് അതെ, കഴിഞ്ഞ 1.5 മാസമായിട്ട് ഇവിടെയായിരുന്നു ഞങ്ങൾ. ഇതേ ചേച്ചി പോയി കേട്ടോ, ചേച്ചി നാണം വന്ന് പോയി. അപ്പോൾ നമ്മുടെ ഭക്ഷണം വരട്ടെ, നമുക്ക് കഴിക്കാം, എന്നിട്ടാണ് ബാക്കി പരിപാടി. അതായത് ചേച്ചി, ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്നാ?
ചേച്ചി
ചേച്ചിയൊക്കെ പോയിട്ടോ. അതായത് ഞാൻ പറഞ്ഞ പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന്റെ പിന്നാണ്.
ആ നെടുമ്പാശ്ശേരി post office.
നെടുമ്പാശ്ശേരി. അതെ, നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസിന്റെ തൊട്ടടുത്തിരിക്കുന്ന കടയാണ്. നിങ്ങൾക്ക് വരാം. അതായത് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു 40 രൂപയ്ക്ക് കഞ്ഞി കിട്ടും, അത്യാവശ്യം നല്ല കറികളുണ്ടാവും. പിന്നെ ഊണ് 60 രൂപ. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഭക്ഷണങ്ങളും സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കഴിക്കാം. അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങാൻ പോവാട്ടോ. ഞങ്ങൾക്ക് എടുത്ത കഞ്ഞി
ചോറ് ചോറ്
ഫൈനലി നമ്മുടെ കഞ്ഞി എത്തി. കഞ്ഞിക്കകത്ത് ഒഴിക്കാൻ രസം കിട്ടും, നല്ല ഒന്നാന്തരം മോര് കിട്ടും.
മോര് കിട്ടും.
ഇതേ ചോറെത്തി, ഇതാ ലിബിൻ അവിടെ ചോറെത്തി.
ഇതുണ്ടോ, നല്ല കിട്ടിക്കാച്ചി രസം കിട്ടി, അതുപോലെ മോര് കിട്ടി, പയറ് കിട്ടി. ഇതെന്നാ ഇന്ന് തീയിലാന്ന് തോന്നുന്നത്, തീയിൽ കിട്ടി, ഉള്ളിത്തീലല്ലേ, ഉള്ളിത്തീൽ. അതേപോലെ നല്ല തോരൻ കിട്ടി, അതേപോലെ നല്ല അച്ചാർ കിട്ടി, പപ്പടം കിട്ടി. അടിപൊളിയല്ലേ?
ഗൈസ്, ഇനി ഇത് കഴിച്ചിട്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക്. ഫൈനലി നമ്മൾ ഭക്ഷണം കഴിച്ചു, വണ്ടിയെ കയറി, വളരെ സംതൃപ്തനാണ്. നേരെ നമ്മളിനി വർക്ക്ഷോപ്പിലേക്കാണ്. എന്താണെന്ന് കാണാൻ ഞങ്ങളും ആകാംക്ഷയോടെ ഇരിക്കുക കേട്ടോ.
നമ്മളെ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പണി ഏകദേശം മൊത്തം തീരും.
അതിൻ്റെ ഉള്ളിൽ ആ ആ അല്ലല്ലോ പിന്നെ ഇപ്പം ഉള്ളും സംഭവം എല്ലാം നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാമല്ലോ.
ആ കാണിച്ചു കൊടുക്കാം.
ഗൈസ്, അതായത് നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഇവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മീറ്റിംഗ് കഴിയട്ടെ.
മീറ്റിംഗ് എങ്ങനെ പിരിച്ചു വിടുക, അത് കഴിഞ്ഞ് നിങ്ങളെ ഉള്ളു കാണിച്ചു തരാം.
ആ യെസ്, അല്ല ഉള്ളു കാണിക്കണമെങ്കിൽ അതിൻ്റെ അത് ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കണം.
ഉള്ളു കാണാൻ നിങ്ങൾ ഞെട്ടിത്തെറിച്ചിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അതിന് അകില് വേണം. കറണ്ട് എത്തിക്കഴിഞ്ഞാലോ നമുക്ക് വെളിച്ചം കിട്ടുള്ളൂ. വെളിച്ചം കിട്ടിയാലേ നിങ്ങൾക്ക് നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ അതെ, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഗൈസ് നോക്കൂ, അപ്പം നമ്മുടെ വണ്ടിയുടെ ഓരോ പരിപാടികളായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ TV cabin റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ TV cabin നിങ്ങളെ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ കയറാം. ഇന്ന് 24,
TV-ക്കാണ് നമ്മൾ എത്ര ഇഞ്ച് TV ആണ് വെക്കുന്നത്? 24 തൊട്ട് 28 വരെ അതിനകത്ത് വെക്കാം.
അതായത് 24, 32 അങ്ങനെ പല ഓപ്ഷൻ, വലുത് വലുതൊക്കെ വെക്കാം. പക്ഷേ 24 വെക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും യൂസ്ഫുള്ള്. വണ്ടിയിൽ വലിയ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല.
അതായത് നമുക്ക് ചെറിയ കറണ്ടിൻ്റെ അകത്ത്, അതായത് നമ്മുടെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 വാട്ടിൻ്റെ താഴെയുള്ള എല്ലാ സാധനവും നമ്മുടെ വണ്ടീൻ്റെ അകത്ത് വർക്ക് ചെയ്യണം.
യെസ്,
1000 വാട്ടിൻ്റെ മേളോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജനറേറ്റർ വലുതാക്കേണ്ടി വരും, വലിയും.
വലിയും വലിയും.
അതേപോലെ നമുക്ക് എല്ലാ സാധനം ഒരുമിച്ച് ഇടാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നമ്മൾ നോക്കുന്നത് വെച്ചാൽ 1000 വാട്ടിൻ്റെ താഴെയുള്ള TV.
Yes, അതുകൂടാതെ ഇപ്പോൾ തന്നെ നമ്മുടെ വണ്ടിയുടെ വൈപ്പർ ബോർഡർ ഇവിടെ തൊട്ടടുത്ത് മെക്കാനിക് ഉണ്ട്, പുള്ളിനെ വിളിച്ച് അത് കൊടുക്കണം. അത് മറന്നു പോകരുത്, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ എയർ സസ്പെൻഷൻ അല്ല നമ്മുടെ വണ്ടി, എയർ ബ്രേക്കാണ്. എയർ ബ്രേക്കിൻ്റെ ഒരു സാധനം ലീക്കുണ്ട്, ബ്രേക്ക് ലീക്കായി പോകുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ചെയ്യാനുണ്ട്. ഇത്രയും കാര്യമാണ് ചെയ്യാനുള്ളത്. ഇതിന് മുന്നായിട്ട് നമുക്ക് നമ്മുടെ TV cabin കാണാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ TV cabin. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം നമ്മുടെ വണ്ടിയുടെ സൈഡ് പെയിൻറ്റും സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ട്, വുഡ് ഡിസൈനുണ്ട്. ഇനി
ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇരുമ്പാന്നാരും പറയൂലല്ലോ, സംഭവം ഇത് ഇരുമ്പിൽ പണി നോക്കുന്നതാണ്.
അതെ അതെ, ഇനി ഇവിടെ ഒരു വുഡിൻ്റെ ഡിസൈനും കൂടെ വരാനുണ്ട്. അതവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് ഒരു പീസ്, അത് റെഡിയാണ്. ഇനി അത് TV വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് വണ്ടിയിലേക്ക് കയറാനുള്ള TV cabin. പിന്നെ ഇത് കണ്ടോ, ഇതേ സീറ്റ്, ഈ സെയിം സീറ്റ് തന്നെയാണ്. ഇത് അപ്പോൾസ്റ്റർ ചെയ്ത് നമ്മൾ റെഡിയാക്കി എടുത്താക്കുന്നതാണ് ഈ സീറ്റ്. ഇതാണ് നമ്മുടെ വണ്ടിയിലേക്ക്, അതെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ സീറ്റ്.
കിടക്കാച്ചല്ലേ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സീറ്റ് അല്ലേ? ബേക്കിലത്തെ 2 സീറ്റ്, ഫ്രണ്ടിലത്തെ ഒരു സീറ്റ്, എല്ലാ സീറ്റും അല്ലേ?
മൊത്തം ഇത്ര സീറ്റാണ് വരിക. ഇതാണ് നമ്മുടെ സ്ലീപ്പറിൽ വരുന്ന സീറ്റുകൾ. ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തന്നാണ്. ഇതൊക്കെയാണ് ഇനി കയറേണ്ടത്.
വണ്ടിയിലൊക്കെ കയറി കഴിയുമ്പോൾ നല്ല ലുക്കായിരിക്കും അല്ലേ ഇവനെ?
യെസ് ഗൈസ്, പിന്നെ ഇച്ചിരി വുഡിൻ്റെ പരിപാടിയൊക്കെ മേളിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതുണ്ട്, ഈ കളറിലുള്ള വുഡിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ ടോപ്പിലൊക്കെ വരും.
പിന്നെ നമ്മുടെ നടുക്ക് ഇങ്ങനത്തെ ഒരു സാധനം കൂടെ വരുന്നുണ്ട് നമ്മുടെ നടുക്ക് അല്ലേ,
അതെ അതെ, ഇങ്ങനൊരു സാധനം കൂടെ നമ്മൾ വെക്കുന്നുണ്ട്, സ്റ്റോറേജും സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള പരിപാടികൾ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ നടുക്കൊരു ചെറിയൊരു ഫ്രിഡ്ജും വരുന്നുണ്ട് അല്ലേ?
യെസ്, നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ ഓരോ പരിപാടികൾ ഇത്രയും ദിവസം നടന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ശ്രദ്ധിച്ചു വേണം ഇതിനകത്തോട് നടക്കാൻ വേണ്ടി.
ഓരോ സാധനം ഉള്ളതും ചവിട്ടരുത് കേട്ടോ, പ്രധാനപ്പെട്ട സാധനമാണ്.
അമിത്തെ, നീയും ശ്രദ്ധിച്ചു വേണം വരാൻ. നോക്ക്, ഇവിടെ ഒരു കുഴിയുണ്ട്. പിന്നെ
ചവിട്ടല് പ്രധാനപ്പെട്ട സാധനമാണ്. ഇത് കിട്ടൂല, കിട്ടൂല സാധനങ്ങൾ.
യെസ്, ഓരോന്നോരോന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നമുക്ക് ഇനി ഒരു ബോക്സ് അടിച്ച് അതിൻ്റെ ഇത് ചെയ്യാനുണ്ട്. ഇനി എൻജിൻ കവർ നമ്മുടെ വേറെ എൻജിൻ കവർ വെക്കാനുണ്ട്. കാരണം പഴയ എൻജിൻ കവറിന് ചൂട് ഭയങ്കരമായിട്ട് കയറുന്നതുകൊണ്ട്.
അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം. അതായത് എഞ്ചിന് ഭയങ്കരമായിട്ട് ചൂട് കയറുമായിരുന്നു എഞ്ചിനിൽ നിന്ന് ഉള്ളിലോട്ട്.
യെസ്, അതെ
നമുക്കവിടെ AC ഇട്ടിട്ടും കാര്യമില്ല, അതിൻ്റെ അകത്ത് ഭയങ്കര. അപ്പം ഈ സാധനം മാറ്റിയിട്ട് വേറെ എന്ത് ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ അല്ലേ ഇവനെ?
അതെ, ചൂട് ഓവർ കയറി വരാം ഗൈസ്.
മിക്കവാറും നമ്മൾ ഇത്ര സൈഡും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒറ്റ ഇതാക്കാനുള്ള സാധ്യതയുണ്ട് നമുക്ക്.
യെസ്, ഇനി അടുത്ത കാര്യം പറഞ്ഞുതരാം.
ഈ മേക്കിലെ മേളത്തെ ഈ സാധനം, അല്ല ഫ്രണ്ടിലെ മേളത്തെ ഈ സാധനം ഫുൾ കവർ ചെയ്തു. ഇവിടെയൊക്കെ എൽ ചാനലുകൾ വരാറുണ്ട്. AC കഴിഞ്ഞ ദിവസം ജോജോ വന്ന് ഫുൾ ഗ്യാസ് നിറച്ച് വർക്ക് ചെയ്ത് നോക്കി. അതിൻ്റെ സ്വിച്ചുകളും സാധനങ്ങളൊക്കെയാണ് ഇതാ ഈ വശത്ത് നിങ്ങൾ കാണുന്നത്. ഇത് off, on, city, high cool അങ്ങനെയുള്ള സാധനങ്ങൾ ഇടുന്ന സാധനങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് ബോക്സിൻ്റെ സാധനങ്ങളുണ്ട്, സാധനങ്ങൾ വെക്കാൻ, CCTVയുടെ സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് പിന്നെ പേപ്പർ വർക്കുകൾ സാധനങ്ങൾ വെക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ കവറിങ് സാധനങ്ങളാണ് ഇതാ ഈ കാണുന്നത്, അതിൻ്റെ കവറിങ് ആണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഫിക്സിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ മേളിൽ ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെങ്ങനെയായിരുന്നു ലിബി
അത് ഞാൻ ഇന്നലെ നോക്കിയതാ, ഒട്ടും ആകുന്നില്ല. അതിന് ഞാൻ അവിടെ വെച്ചിട്ട് പോയി.
അതിനാ?
എനിക്കായില്ല, നിനക്കായോ?
ആ ഗൈസ്, ഇതിങ്ങനെ ഇങ്ങനെയല്ല വെക്കണ്ടേ, ഇത് കുറച്ചും കൂടെ ടൈറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറി പോകണം.
ഉള്ളോട്ട് കയറി പോവനെ, ഉള്ളോട്ട് കയറി പോവും.
അപ്പം അങ്ങനെയുള്ള പരിപാടികൾ ഫിക്സഡ് ആക്കാറുണ്ട്, അത് ചെയ്യാറുണ്ട്.
ഫിക്സഡ് ആക്കണോ അത്?
അപ്പം അത് ചെയ്യണം, ഇങ്ങനെയാണ് വരിക. പിന്നെ അതേപോലെ നിങ്ങൾ നോക്കിയാൽ ഡാഷ്ബോർഡ് മൊത്തം ഐവറി അടിച്ച നല്ല സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്.
അതിൻ്റെ പുറത്തൊന്ന് വെച്ചിട്ടുണ്ട്, അതിൻ്റെ റെസിൻ പോയി. ആ റെസിനൊന്ന് വലിച്ചു കളഞ്ഞിട്ട് പുതിയ റെസിനും കൂടി അടിച്ചു കഴിഞ്ഞാൽ വണ്ടി ലുക്കാവും.
ആ അതെ, ഇത് ഇവിടെ ഇനി റെക്സിൻ അടിക്കാണ്ട്, അതുപോലെ അപ്പുറത്തുനിന്ന് റെക്സിൻ അടിക്കാണ്ട് ഡോറൊക്കെ ഐവറി അടിച്ചു കഴിഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ എൽ ചാനലുകൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു സാധനമുണ്ട്, അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കവർ ചെയ്യുന്ന സാധനങ്ങളുണ്ട്. പിന്നെ ഈ സ്റ്റിക്കറൊക്കെ പൊളിച്ചു കളയാണ്ട് ഇന്ന് രാത്രി പൊളിച്ചിട്ട് വേണം പോകാൻ വേണ്ടി.
ഇതൊക്കെ കവറായി പോകും.
പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വരാണ്ട്, ഇത് കട്ട് ചെയ്തിട്ട് എല്ലാത്തിൻ്റെയും കൺട്രോൾ ഇവിടെ കൂടെ വരും. ഇത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ലൈറ്റ് കത്തുന്നുണ്ടോ
നമുക്ക് ജനറേറ്ററിൽ നിന്ന് എടുക്കാൻ നേരത്തെ ഒരു സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറേറ്ററിൽ നിന്ന് എടുക്കും, ഒരു സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് എടുക്കും, ഇൻവേർട്ടറിൽ നിന്ന് എടുക്കും, അങ്ങനെ ഇൻവേർട്ടറിൽ നിന്ന് എടുക്കും.
ഇൻവേർട്ടറിൽ നിന്ന്?
അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരേ സെറ്റപ്പിൽ ചെയ്യാവുന്ന സാധനങ്ങളാണ് നമ്മൾ ഈ പക്ഷേ കയറ്റിയാക്കുന്നത്.
ഇതാണ് ഈ വശത്തോട്ട് നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കാണാം. ഇതാണ് അതിൻ്റെ കൺവേർട്ടർ. ഈ AC success ആണ്. ഇനി വണ്ടിയുടെ ബാക്കിയുള്ള ഡാഷ്ബോർഡിൻ്റെ പീസുകൾ നിങ്ങൾ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം. എല്ലാം നമ്മൾ ഐവറി കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫിക്സ് ചെയ്യേണ്ട കേസുകൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ മേലത്തെ ഇവിടെയൊക്കെ വുഡ് ഡിസൈൻ അടിച്ചു കഴിഞ്ഞു. ഇതിലൊക്കെ എൽ ചാനലുകൾ വരാറുണ്ട്. ഇതിൻ്റെ അടിയിലും ലൈറ്റുകളും സംഭവങ്ങളും കാര്യങ്ങളും വെച്ചു. ഗ്യാസ് ഫിക്സ് ആക്കി, ഫ്രിഡ്ജ് ഫിക്സ് ആക്കി, ഈ കാണുന്ന സംഭവത്തിൻ്റെ കവർ അടിച്ചു. ഇത് അതിൻ്റെ സംഭവങ്ങൾ ഇത് ഇവിടെ എൽ ചാനലുകൾ വരാറുണ്ട്. സിങ്ക് വെച്ചു.
ഇവിടെ സാധനങ്ങൾ വരാറുണ്ട്. ഇനി ഫിനിഷിംഗ് സ്റ്റേജിലാണ് വണ്ടികൾ മാറാൻ വേണ്ടി പോകുന്നത് അല്ലേ ഇവനെ?
യെസ് യെസ്, ഇനി കുറേ സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇത് ബെഡിൻ്റെ ആണ്, ഇത് കൊടുക്കാനുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നേ, ഈ ഒരു വശത്തോട്ട് വന്നേ അമിതേ. ഇത് ഇവിടെ 20 വാട്ട്, അതായത് വലിയ വലിയ നമുക്ക് കണക്ഷനുകളും സംഭവങ്ങളും കൊടുക്കാൻ പറ്റിയ സംഭവങ്ങൾ കുത്താനുള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ട്.
അതായത് മെയിനായിട്ട് നമുക്ക് ഒരു മിക്സി കുത്തണം, നമുക്കൊരു കൂളർ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഒരു കൂളർ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റണം.
മിക്സി
അതിനുള്ള 20യുടെ സ്വിച്ചുകളാട്ടോ ഇവനെ. ഇത് 20 സാധനങ്ങൾ വേണം.
ഇതുണ്ടോ, വലിയ വലിയ,
നമുക്ക് ചെറിയ നമുക്ക് തേപ്പൂട്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ ഇത് കണ്ടോ, ഈ സ്വിച്ചൊക്കെ ഞെക്കിക്കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആവും. ഞാൻ ഓരോന്ന് കാണിച്ചത് ഇത് കണ്ടോ, ഇതാ ലൈറ്റ് ഓഫ് ആകുന്നു, ഇതാ ലൈറ്റ് ഓഫ് ആകുന്നു, ഇതേ ലൈറ്റ് ഓഫ് ആകുന്നു, ഇതേ ലൈറ്റ് ഓഫ് ആകുന്നു. പിന്നെ ഇവിടെ ELCB സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചു. എല്ലാം L&Tയുടെ സാധനമാണ്. L&Tയുടെ L&T തന്നെ കേട്ടോ, L&Tയുടെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇനി ഫിക്സ് ചെയ്യേണ്ടതുണ്ട്, ഇതൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇനി ഫിക്സ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതായി. പിന്നെ അതുകൂടാതെ അടുത്ത സംഭവം ബാത്റൂം നോക്കിയേ, ഇതാണ് ബാത്റൂമിൻ്റെ ലോക്ക്.
ബാത്റൂമാണ് ഈ പ്രാവശ്യം നമ്മുടെ കിടുക്കാച്ചിയായല്ലേ ഇവനെ, ചെറുത്
ദേ ദേ ബാത്റൂമിൻ്റെ ലോക്ക് കണ്ടോ,
കണ്ടോ, ഇങ്ങോട്ടാ അടുത്തെ
ഇനി പിടി വെക്കാണ്ട് അഞ്ചോളം പിടികൾ വെക്കാണ്ട് ആ പിടികളൊക്കെ വെക്കാണ്ട് ഇതുണ്ടോ, ബാത്റൂം തുറക്കുന്നു, തുറക്കുമ്പോൾ തന്നെ ബാത്റൂം, പിന്നെയുള്ള പൈപ്പ് സെറ്റിങ്സ് സാധനങ്ങൾ സംഭവങ്ങളൊക്കെയാണ്.
നോക്കിയേ,
ഇത് കണ്ടോ?
ഇതിൻ്റെ അത് കുളിക്കാൻ വരെയുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
യെസ്, ഇത് കണ്ടോ, പൈപ്പിനുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. കുളിക്കാനുള്ള ബക്കറ്റ് വെക്കാം, വെള്ളം പിടിക്കാം, അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യാം. ഇത് അടയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ വശത്തോട്ട് വന്ന് ഇവിടെയുള്ള വുഡിൻ്റെ ഡിസൈൻ അടിച്ചു. ഇനി ബെഡിൻ്റെ പരിപാടികൾ അവിടെ എല്ലാ പോയിന്റിലും ചാർജ് ഉണ്ട്. ഈ ബെഡിന് ചാർജറുണ്ട്. ഇത് താഴ്ത്തിങ്ങോട്ട് നോക്കിയാ, ഇത് നോക്കടാ, ഇവിടെ രണ്ട് ചാർജർ വേണം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ. ഒന്ന് ലാപ്ടോപ്പ് കുത്താനും പിന്നെ അതേപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ചാർജർ അവിടെ കൊടുത്തിട്ടുണ്ട്, ചാർജിങ് പോയിന്റുകൾ. പിന്നെ അതുകൂടാതെ ഇത് കണ്ടോ, ഇവിടെ ചാർജിങ് പോയിന്റ് ഉണ്ട്.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കൊടുത്തിട്ടില്ല.
പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന ഈ വണ്ടികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങനത്തെ ചാർജർ സെറ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക, അതായത് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഈ USB അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് കൺവേർട്ട് ചെയ്യുന്ന വേറെ തേർഡ് പാർട്ടി സാധനങ്ങൾ മേടിക്കേണ്ട, അത് ഒരിക്കലും സക്സസ് ആവില്ല. ഞങ്ങളുടെ പല വണ്ടികളും ഞങ്ങളത് ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് കളഞ്ഞിട്ടുള്ളതാണ്.
വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ ഒരിക്കലും ഒരു വണ്ടിയിൽ നിന്ന് നമ്മൾ ഇപ്പം നമ്മുടെ വണ്ടിയുടെ ലൈനിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുക്കരുത്. അതുപോലെ ജനറേറ്ററിൻ്റെ ആണെങ്കിൽ ഡയറക്റ്റ് എടുക്കരുത്. ഒരു കൺവെർട്ടർ ചെയ്തിട്ടോ വെച്ചിട്ടോ നമ്മൾ കറണ്ട് എടുക്കാൻ പാടുള്ളൂ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വേരിയേഷൻ ഉണ്ടാവും, നമ്മുടെ ചാർജുകൾ ഏറ്റവും കൂടുതൽ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഡയറക്റ്റ് വന്ന പണി കിട്ടും. ജനറേറ്റർ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. അത് നമ്മളെപ്പോലുള്ള വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ നേരത്തുള്ള വിഷയങ്ങൾ എങ്ങനെയായാലും അതിൻ്റെ അകത്ത് പൊടി കയറും, ഡസ്റ്റ് കയറും, അതിൻ്റെ പ്രവർത്തനത്തിൽ വ്യത്യാസം ഉണ്ടാവും. യെസ്,
അപ്പം കറണ്ടിന് വേരിയേഷൻ ഉണ്ടാവും, നമ്മുടെ സാധനങ്ങളെല്ലാം അടിച്ചു പോകും. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാശ്മീർ ട്രിപ്പ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പിളിലെ ചാർജർ ഒരു 7 എണ്ണെങ്കിലും വാങ്ങിക്കണം, കുത്തും അടിച്ചു പോകും, അടുത്തവൻ കുത്തും അടിച്ചു പോകും.
അതെ,
പിന്നെ നമ്മൾ അടുത്തുള്ള ജനറേറ്ററുകാരനോട് ചോദിച്ചപ്പോഴാണ് നമ്മുടെ ജനറേറ്ററിൽ നിന്ന് ഓവറായിട്ട് കറണ്ട് കയറുന്ന കാരണമാണ് നമ്മുടെ വണ്ടിയിൽ എല്ലാ സാധനം അടിച്ചു പോകുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് പണി കിട്ടിയത് നമ്മുടെ AC വരെ അടിച്ചു പോയായിരുന്നു.
യെസ്, ഇതുണ്ടോ, ഇവിടെ ചാർജർ സംവിധാനങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്രയും സാധനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പണികളുണ്ട്, പെയിന്റിങ് പരിപാടി നടക്കുവാണ്, നാളെ പെയിന്റ് അടിക്കണം.
ഇതിപ്പം ഈ വണ്ടിയുടെ ഈ കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ട. ഇത് ഈ വണ്ടിയുടെ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ട് ഫിനിഷിങ് സ്റ്റേജ് എത്തുമ്പോൾ ഈ വണ്ടി മൊത്തം മാറുന്നത്.
ഇതേ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എൽ ചാനൽ ഇതുണ്ടോ, എൽ ചാനൽ സാധനം കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് ഇതിൻ്റെ ബാക്കിയുള്ള ഫൈനൽ ടച്ചുകളും ടച്ചപ്പുകളും പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ടച്ചപ്പും പരിപാടി. അതിനുശേഷം നമ്മൾ ഫുള്ള് മാസ്ക് ചെയ്യും. മാസ്ക് ചെയ്തതിന് ശേഷം നാളെ പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിയോടുകൂടി പിന്നെ ഒരു ദിവസത്തെ ഫിനിഷിങ് പരിപാടി, ഇലക്ട്രിക്കലും എൽ ചാനലിൻ്റെ പരിപാടിയേ ഉള്ളൂ.
പെയിന്റിങ് അങ്ങനെ മെയിനായിട്ട് തീരാനുള്ളൂ. ബാക്കിയെല്ലാം ഒരു ദിവസം കൊണ്ട് ഒരു ടയർ മാറ്റിടുന്ന 5 മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ, പോയേക്കാം.
പിന്നെ ടയർ മാറ്റിയിടണം. ടയർ മാറ്റിയിട്ട് പിന്നെ പോവാ കേട്ടോ. നമുക്ക് പിന്നെ അതിന് ശേഷം യാത്ര തുടങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടികൾ തീരുമെന്നുള്ളതാണ് നമ്മുടെ ഏകദേശ വിശ്വാസം. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഏതാണ്ട് ഒരു 3-4 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഓരോന്നോരായിട്ട് ചെയ്യുവാണ്. അതായത് നമ്മുടെ വണ്ടിയിൽ പിന്നെ ഗ്ലാസ് വെക്കാൻ നേരത്തെ ഓരോ പോയിന്റുകൾ അടിച്ചു സ്ക്രൂ അടിച്ചാണ് സാധനങ്ങൾ വെച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഡോട്ടിട്ടും സംഭവങ്ങളൊക്കെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്ന് തന്നെ മൊത്തം ഇതേപോലെ ടേപ്പ് ചെയ്ത് സംഭവം തീർക്കില്ല ചേട്ടാ? അല്ലേ? ആ ഗൈസ് നോക്കും, മുഖം ഇങ്ങോട്ട് നോക്കി പറ. ആ സന്തോഷം. ആ ഗൈ
ഈ വണ്ടിയുടെ ഈ മൊത്തം പണിയെടുത്ത ചേട്ടൻ കേട്ടോ.
ആ പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ ആ ഒരു ഇതുണ്ട്. ചേട്ടാ ഇതടിക്കുന്നില്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഇതടിച്ച് കഴിഞ്ഞിട്ട് അത് ഈ കളർ തന്നെയാണ്, ബോഡി കളർ തന്നെ.
ആ ബോഡി കളർ തന്നെ കറുപ്പ്.
അല്ല കറുപ്പടിച്ചാലോ? കറുപ്പടിച്ചോ?
അത് കുഴപ്പമില്ല, മാറ്റായിരിക്കും.
ആ പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ സാധനം നമ്മൾ മാറ്റി വെച്ചാണ് ഫ്രണ്ടിലെ ഈ സാധനം. ഇതുകൊണ്ട് വണ്ടി ലുക്കായി. നിങ്ങളിപ്പം ദൂരെ നോക്കി കഴിഞ്ഞാൽ പണ്ട് വണ്ടി ഇങ്ങനെ താന്ന് മൂക്കൂത്തി കിടക്കുമായിരുന്നു. ഇപ്പം എന്തോ ദൈവാനുഗ്രഹത്തിലെല്ലാം സംഭവം മാറി, അതായത് പൊങ്ങി നമ്മൾ ലീഫൊക്കെ അടിച്ചെന്ന് ഒരു ലീഫും കൂടെ അടിക്കേണ്ടതായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെയാണ്. വണ്ടി നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എവിടെയും തട്ടുവോ മുട്ടുവോ അല്ലെങ്കിൽ അടി തട്ടുന്ന പരിപാടിയോ ഒരേന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആദ്യം യാത്ര ചെയ്ത് പോയപ്പം തന്നെ ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ സാധിച്ചില്ല. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ കമ്പനിയുടെ ഫ്രണ്ടിലാണ്. നമ്മുടെ വണ്ടി ഇവിടെയായിരുന്നു ഇത്രയും ദിവസം ഇട്ടിരുന്നത്, ഈ അർബാനിയ കിടന്ന ഭാഗത്ത് പങ്ങു പോയി. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 10-20 അർബാനിയ ഉണ്ടോ അവിടെ പണിയാൻ വേണ്ടി. അതേസമയത്ത് നമ്മുടെ വണ്ടിയുടെ പരിപാടി നടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല, ഇന്നലെ രാത്രി ഞങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് സംഭവമുണ്ട്. അതായത് ഞങ്ങൾ ഇന്നലെ രാത്രി റൂമിൽ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചീട്ട് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസക്കല്ല കളിക്കാറ്, ഞങ്ങൾ കഴുതയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പെട്ടെന്നൊരു വിശപ്പ് വന്നപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് 1 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോയി. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഇഷ്ടപ്പെടാതെ ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ വന്നു. അപ്പം ഞങ്ങൾ വരാൻ നിന്നിട്ട് 2-3 ചേച്ചിമാർ അവിടെ ഇങ്ങനെ റോഡിലേക്ക് നോക്കി നിൽക്കുന്നു. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, എന്നെ ചേച്ചിന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരങ്ങനെ കൈയും കഴുകി ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചേച്ചിമാരോട് ഞാൻ ചോദിച്ചു പോയോന്ന് ചോദിച്ചു, പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിറങ്ങി വന്നു. അപ്പോൾ ദീപിച്ചേട്ടനും ലിബിനും അമിത്തും ഇറങ്ങി വന്നു, ഞാനും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഓടി, ദീപിച്ചേട്ടനും ലിബിനും ഓടി. ദീപിച്ചേട്ടൻ ആദ്യം ഓടി, ലിബിൻ പുറകെ ഓടി. അവർ ചെന്ന് അവിടെ ഇങ്ങനെ ഒരു 6-7 കിലോമീറ്റർ കണ്ടിന്യൂസ് ബ്ലോക്കാണ്. അതായത് ഈ തൊട്ട് ഫ്രണ്ടിൽ അടിച്ച് ആക്സിഡൻ്റ് നടന്ന ആൾ കിടക്കുന്നു, ഇവിടെ മറ്റേ വണ്ടി കിടക്കുന്നു. എന്നിട്ട് ഇവരോടി ചെന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇവരോട് പറഞ്ഞു അഥവാ പിന്നെ വണ്ടി വേണേൽ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഒരു 300 മീറ്റർ ഉണ്ടാവും അല്ലേ? ആ 300 മീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരെന്നെ വിളിച്ചു. ഞങ്ങൾ ഓടിച്ചെന്നു, ആളെ എടുത്തുകൊണ്ട് LF-ലേക്ക് പോയി. LF കൊണ്ടുപോയി. പക്ഷെ ചെന്നപ്പോഴത്തേക്ക് ആൾ പോയി. അല്ല, ചെന്ന് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പോയെന്ന് പറഞ്ഞല്ലേ. ദീപിച്ചാന്റെ ശരീരം മൊത്തം ഇതായിരുന്നു, അതായത് ബ്ലഡും പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ മാംസ കഷ്ണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആളെ ഇതാക്കി. അപ്പം ഞങ്ങൾ അവിടെ ചെണ്ടായ ഒരു മോശം അനുഭവമായിട്ട്, അതായത് അത്രയും പേര് ഏതാണ്ട് 10 മിനിറ്റോളം അടിച്ചിട്ട് വണ്ടി ഇവിടെ കിടക്കുകയാണ്.
അതായത് കാരണം എന്താണെന്ന് വെച്ചാൽ 10 മിനിറ്റ് ആയെന്ന് പറഞ്ഞാൽ ബ്ലഡ് കോട്ടായി പോയി.
ആ
അതായത് ഒരടിച്ച ഒരു 10 മിനിറ്റത്തോടെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
എൻ്റെ രൂപം ശരിയാണ്, ഒരു 10 തൊട്ടൊരു മിനിറ്റ് വരെ
5 തൊട്ട് 10 മിനിറ്റ് എന്തായാലും
നമ്മളെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മിക്കവാറും ആക്സിഡന്റ് ആയിട്ടുണ്ടാവും ഏകദേശം.
ഉണ്ടാവും. നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞിട്ട് അത്രയും നേരം വരെ എല്ലാവരും ആംബുലൻസ് വരാനോ അല്ലെങ്കിൽ പോലീസ് വരാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാണ്.
വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു മനുഷ്യൻ അവരുടെ വാഹനത്തിലെടുത്തുനിന്ന് അവിടുന്ന് ഒരു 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 3-4 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു ആശുപത്രി ഉണ്ടെന്ന് എത്തിച്ചാൽ ചിലപ്പോൾ ആ പയ്യൻ്റെ 25 വയസ്സുള്ള പയ്യനാണ്, അവൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് കേസ് കണ്ടു കഴിഞ്ഞാൽ അതിനെ നമുക്കൊരു തലവേദനയാവും, വള്ളിയാവും, നമുക്കൊരു പ്രശ്നമാവും എന്ന് വിചാരിച്ച് ഒഴിവാക്കരുത്. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന സഹായിക്കണം. നമ്മുടെ സീറ്റിൽ ബ്ലഡ് ആയിക്കോട്ടെ, നമ്മുടെ ദേഹത്തായിക്കോട്ടെ, നമ്മുടെ വണ്ടിയിലായിക്കോട്ടെ, അതൊക്കെ നമുക്ക് കഴുകിയാൽ മാറ്റാൻ പറ്റും, ഇല്ലെങ്കിൽ വേറെ മേടിച്ച് വെക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു മനുഷ്യജീവൻ അങ്ങനെയല്ല.
അപ്പം നിങ്ങളത് മനസ്സിലാക്കുക.
അത് ഒരു വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ, ഒരു വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് നമ്മളൊരു വ്യക്തിനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് വെച്ചാൽ നമ്മുടെ പേര് കേസൊന്നും ആവൂല.
ഒന്നും വരുമൊന്നുമില്ല,
എല്ലാവരും പേടിയെന്ന് വെച്ചിട്ടുണ്ട് അത് കൊണ്ടുപോയിട്ടുണ്ട് കേസാവും എന്നുള്ള പേടിയാണ്.
തലവേദനയാവോ.
ഒരിക്കലും വരില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്നു, പോലീസ് വരുന്നോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, നമ്മൾ കാര്യം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
പിന്നെ അത് മാത്രമല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്, മറ്റ് രാജ്യത്ത് അങ്ങനെയല്ല, നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതായത് വേറെ വിദേശ രാജ്യങ്ങളിൽ പോലീസ് വന്നാലേ നമുക്ക് ബോഡി എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. നമ്മുടെ സിസ്റ്റം ജനാധിപത്യ സിസ്റ്റമാണ്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണങ്ങളുണ്ടാവും. പുറം രാജ്യത്ത് അത് അങ്ങനെയല്ല. നമുക്ക് ചെക്കിങ്ങിൽ പോലും ഈ വണ്ടിയുടെ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ തൊട്ടടുത്ത് നമ്മുടെ വണ്ടി ശരിയാക്കുന്ന ഒരു ഇലക്ട്രീഷ്യൻ, അതായത് നമ്മുടെ വണ്ടിയുടെ വൈപ്പർ മോട്ടോർ ശരിയാക്കുന്ന ഇലക്ട്രീഷ്യനുണ്ട്.
വെള്ളം
അപ്പോൾ ആ ഇലക്ട്രീഷ്യൻ അടുത്ത് പോവാണ്. അവിടെ ഇലക്ട്രീഷ്യൻ അടുത്ത് പോയിട്ട് പുള്ളിനെ കൂട്ടിക്കൊണ്ട് കൊണ്ട് അതിൻ്റെ വൈപ്പർ ശരിയാക്കണം. അല്ലെ ഈ കൊല്ലം അത് റെഡിയായാലുണ്ടാവില്ല. അപ്പോൾ അത് ചെയ്തിട്ട് നമുക്ക് വരാം കേട്ടോ.
ഈ ഇലക്ട്രീഷ്യനെ കൂട്ടിക്കൊണ്ട് കൈയോടെ കൊണ്ടുവരണം.
അതെ, ബിനു ചേട്ടൻ്റെ ഓട്ടോ ഇലക്ട്രിക്കൽ കട.
പുള്ളിക്കാരൻ എപ്പോഴും തിരക്കാ. ബിനിച്ചേട്ടനാണ് ആ തലയിൽ ഈ തൊപ്പി ഇട്ട പോലത്തെ സാധനം ഇട്ടേക്കാനാണ് ബിനിച്ചേട്ടൻ.
അതെ, അരമണിക്കൂറിൽ വരാമെന്ന് പറഞ്ഞ് വിളിച്ചു. തൊട്ടടുത്താണ്, ഒരു 600 മീറ്റർ.
ഈ അരമണിക്കൂർ കഴിയുമ്പോൾ ബിനിച്ചേട്ടനെ ഒന്നുകൂടെ കണ്ടാൽ നല്ലതായിരിക്കും.
യെസ്, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിത് വണ്ടി എടുത്ത് മാറാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് നാളെ നാളെ കഴിഞ്ഞ് വണ്ടി എടുത്ത് നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. അത് കഴിഞ്ഞിട്ട് വേണം പാത്രം മേടിക്കാൻ പോകാൻ, ടയർ മേടിക്കാൻ പോകാൻ, വണ്ടിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാനുള്ളതിന് ശേഷമാണ് കേട്ടോ.
മെയിനായിട്ട് നമുക്ക് മേടിക്കേണ്ടതെന്ന് വെച്ചാൽ ടയറാണ് അല്ലേ?
അതെ,
ടയർ ഇവിടുന്ന് തന്നെ അങ്ങ് മാറ്റിയിട്ട് പോരാ. അല്ല നമ്മുടെ അവിടെ നല്ല ഇടുന്ന നമ്മുടെ അവിടെ നിന്ന് അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി വണ്ടിക്ക് പൊക്കമുള്ളതാണ് ഭയങ്കര പാടായിരിക്കും.
അല്ല
അപ്പോൾ ഇവിടുന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഫൈനലി നമ്മുടെ വണ്ടിയുടെ മോട്ടർ വന്നു. അതായത് ഓൾറെഡി നമ്മുടെ വണ്ടിക്ക് മോട്ടർ ഉണ്ടായിരുന്നു, പക്ഷേ ആ മോട്ടർ ലീക്കായിരുന്നു. അപ്പോൾ അഖില് എന്ത് ചെയ്തു, ഒരു മോട്ടറും കൂടെ ഓർഡർ ചെയ്തു.
പൊട്ടിക്ക്.
അപ്പോൾ ഈ ഓർഡർ ചെയ്ത മോട്ടർ എന്നാന്ന് വെച്ചാൽ ഇതാണ് പമ്പ് മോട്ടർ. അതായത് നമ്മുടെ കാരവാനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മോട്ടറാണ്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ വേണ്ടി.
അയ്യോ മേടിക്കാൻ പാടായിരുന്നു.
ഇപ്പം ഇതെല്ലാം ഓൺലൈനിൽ വന്നുകൊണ്ട് ഇതൊന്നും അത്ര ബുദ്ധിമുട്ടില്ലാതായി മാറി.
കാണിക്കാ പിന്നെ നീ എന്നെ ഇത് ഒളിച്ചിട്ട് പൊട്ടിക്കുന്നത്?
ഇത് പൊട്ടിക്കാൻ പറ്റണ്ടേ?
അതെന്തെങ്കിലും ഉണ്ടോ? ആ പൊട്ടിക്കേ.
ഓ, തകർത്തു വാരി. ഓ എടാ, ഇത് കിടിലൻ സാധനം കേട്ടാ.
ഇതെങ്ങനെ ഇരിക്കും?
ഇതാണ് എൻ്റെ കയ്യിൽ യൂറോപ്പിൽ മറ്റേ സ്പെയർ ഇരിക്കുന്നത്. ഇത് ഡബിൾ മോട്ടറാ. ആ, ഇതെന്നാ മോട്ടറാടാ അഖിലേ?
Water motor.
അല്ലല്ല, ഇത് മറ്റേ ഇതാണ് കിസാൻ. അല്ലല്ല, ഇതെന്തോ മറ്റേ ഇതിൻ്റെയാണ്, മറ്റേ വെജിറ്റബിൾ അങ്ങനെ മറ്റേ എന്താണ് കിസാൻ മോട്ടർ ഇത്.
ഫോട്ടോയിൽ കണ്ടപ്പോ നന്നായിട്ടുണ്ടായിരുന്നു, അപ്പൊ ഓർഡർ ചെയ്ത്.
ആ, അത് തന്നെ ഡബിൾ മോട്ടർ. ഇതിനെത്രയാണ്?
ആ
1300.
1300 രൂപയ്ക്ക് കിട്ടി. അതായത്
ഇതെന്നാ വില കുറയാൻ കാരണം എന്നറിയോ? ഇത് കിസാൻ ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ലേ, അതുകൊണ്ടാണ് ഇത് വില കുറയുന്നത്.
അതെ
സത്യമായിട്ടും പറഞ്ഞാ ടാക്സ് കുറവാ ഇതിന്, കിസാൻ ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റിനും.
ആടാ, അതെ. അപ്പോൾ ഇത് ഡബിൾ മോട്ടറാണ്. ഇതാണ് ഇനി നമ്മുടെ വണ്ടിയിലേക്ക് വെള്ളം ഇത് ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ഇതിലൊരു മോട്ടർ ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആണ്.
അപ്പോൾ ഇവന് ഞാനൊരു കേസ് ചോദിക്കട്ടെ, നമ്മുടെ മറ്റേ ഇതിലോട്ട് പോകാനുള്ള സാധനമാ അത്?
ആ അല്ലടാ, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നത് കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ എൻ്റെ ഒരു ചോദ്യം അതല്ല, ഇത് നമ്മുടെ മറ്റേ ഇതില്ലേ, അതായത് വെള്ളം വീഴുന്ന ടാങ്കിലോട്ട് പോകാനുള്ളതാണോ?
അല്ല, ബാത്റൂമിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിലേക്ക് ടെക്നോളജി ഓഫ് ജപ്പാൻ.
ആ അത് പറ.
ഇനി ഇത് കൂടാതെ ഒരു മോട്ടറും കൂടെ മേടിക്കാനുണ്ട്. അതെന്നെ സംഭവം അറിയാമോ, മറ്റേ വാൽവിൽ വെള്ളം നിറയ്ക്കേണ്ടാത്തൊരു മോട്ടർ നമ്മുടെ വണ്ടിയിൽ നിന്ന് വെള്ളം അടിച്ച് ടാങ്കിലേക്ക് കയറ്റാനുള്ള ആ രണ്ട് സാധനങ്ങൾ മേടിച്ച പരിപാടികൾ.
ഇത് അഖിലിന് കൊടുത്തേരെ. ഇത് ഇവിടുന്ന് എന്തായാലും നമ്മുടെ അടുത്ത് പോകും. അപ്പൊ അഖിലാകുമ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അഖിലേട്ടാ ഉത്തരവാദിത്തം ഏറ്റെടുത്തോ. എന്നാ എന്നാ ബോട്ടിന് അഖിലേട്ടനും പിടിച്ച പോരെ.
അറിയില്ല, ഗ്ലോസിലറിയുള്ളൂ.
മാറ്ററിയില്ല. ആ സെമി ഗ്ലോസ് കൊടുക്കും.
സെമി ഗ്ലോസ് കൊടുത്താലും ചെറുതായിട്ട് അറിയുമല്ലോ.
അറിയും, ഇതെല്ലാം ഒന്നും അറിയൂല.
അന്നങ്ങ് വൈറ്റ് കൊടുത്ത പ്രശ്നം കഴിഞ്ഞല്ലോ.
അല്ല കറുപ്പടിച്ചു കള മൊത്തം.
ബ്ലാക്ക് അടിച്ചാ മൊത്തം മൊത്തം.
ഭയങ്കര സംശയങ്ങളാട്ടോ ഇവിടെ.
ഔട്ടർ ലൈറ്റ് വേണം.
ഔട്ടർ ലൈറ്റ് വേണ്ട, ഉള്ളിൽ മാത്രം ലൈറ്റ്.
ഗൈസ്, ഇതന്നെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലോട്ടൊരു സംഭവം കേട്ടോ.
കള്ളി തിരിക്കണോ വേറെ?
കള്ളിയൊന്നും വേണ്ട, ഒറ്റ ഫ്രെയിം, ഒറ്റ ഫ്രെയിം.
അല്ല, ഇത് ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, ഇത് നമ്മുടെ മറ്റേ നമ്മുടെ ഏറ്റവും മേളത്തെ ടോപ്പിനാണോ?
ആ മുകളിൽ ടോപ്പിൽ ടോപ്പിൽ പിന്നെ
മോളിൽ മോളിൽ മോളിൽ
ടോപ്പില് ഓ, അതിന് ലൈറ്റ് വേണം.
ആ സീലിംഗ്. ഇതല്ല, ഇതിനല്ല, ഇതല്ല വേറെ. അത് നല്ല വലുപ്പത്തിൽ അടിക്കേണ്ടി വരും.
വലിപ്പത്തിലടിക്കണം,
ആ ഷീറ്റ് മൊത്തം വേണ്ടി വരൂലേ?
ഒരു ഷീറ്റല്ല, അത് ഞാൻ റീപ്പർ കട്ടി തരുന്നതാ.
അത്രയൊന്നും വേണ്ടല്ലോ.
ആണോ?
ഇപ്പൊ ലുക്കാവൂലോ, പ്രീമിയം ആവൂലോ
അത് കറക്റ്റ്
പ്രീമിയം ഒരു ബ്ലൂ കളർ കൊടുത്താൽ
ബ്ലൂ കളർ ലൈറ്റ് കൊടുക്കാം മൊത്തത്തില്.
ഉള്ളിലല്ലേ. വാമ്
ആമ ബ്ലൂ കൊടുത്താലേ.
അല്ല, ഇതിനകത്ത് നമുക്കിങ്ങനെ ലൈറ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ ഫ്ലൈറ്റിൻ്റെ പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലോ? എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്?
സ്റ്റാർലൈറ്റ്
സ്റ്റാർ ലൈറ്റ്
അല്ല, വയറ് വലിക്കുന്നവരെ പറയണ്ട, വയറ് വലിച്ചു എല്ലാം പറയണം.
എന്നാ റോൾസ് റോയ്സ് മേടിക്കാൻ പറ. ഗൈസ്, ഇത്ര നേരം വരെ നല്ല കീടിലം കാലാവസ്ഥയായിരുന്നു. കാലാവസ്ഥ പോക്കുണ്ടോ? മഴ. ഓടാ ഓടാ.
കാലം ഏഷ്യൻ പെയിന്റ് വാങ്ങേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ചീട്ട് കളിക്കാരനെ ദീപുചേട്ടൻ ലിവിൻ ഇന്നലെ വെട്ടി കഴുതിയാക്കി കൊടുത്തു രാത്രിയിൽ.
എന്നെ വെല്ലുവിളിച്ചാന്നേ, വെല്ലുവിളിച്ച് ഞാൻ കരുതാക്കി കൊടുത്തില്ലേ അങ്ങോട്ട്.
പുള്ളി അയ്യേ, ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം?
അയ്യേ,
ഒരു പ്രാവശ്യം ഞാൻ പബ്ലിക്കിൽ പുറത്തുനിന്ന് ഇറക്കി വെട്ടി കഴുതിയാക്കി വിട്ടു. ലിവിനും വെട്ടി. പുള്ളിക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിന്റെ റിവെഞ്ച് നടക്കാൻ വേണ്ടി പോവാണ്.
ഈ രാവിലെ ഏറ്റിട്ട് കളിക്കാൻ വിളിച്ചെന്നെ.
ഇത്രയും ദൂരം സിഗരറ്റ് വലിക്കണേൽ 640 രൂപയാണ് ഡെയിലി. ഇതിപ്പോ 3 ദിവസം കൂടുമ്പോൾ 50 രൂപയാണ് ചീട്ട് മേടിക്കാൻ അല്ലേ? 3 ദിവസം കഴിയുമ്പോൾ ചീട്ട് പോവാ.
ഇതല്ലേ ലാഭം.
ആ സിഗരറ്റ് വലി നിർത്തി ഇപ്പം ചീട്ട് വലിയാട്ടോ. ഇനിയിപ്പോൾ ഇത് നിർത്താൻ
ഇതിന് ചെറിയ പൈസ വരുന്നുള്ളൂ.
ഗൈസ് എന്തായാലും ഒരു ഷോട്ട് ഇട്ട് കേട്ടോ. ഒരു ഷോട്ട് ഇട്ടതിന് ശേഷം
ഞങ്ങൾ കരുതി കേട്ടോ കളിക്കുന്നേ. ഞങ്ങൾ കരുതി ആയതുകൊണ്ട് കുഴപ്പമില്ല, ആർക്കും ആരെയും കരുതി വെക്കാൻ പറ്റൂല.
4 മണിയാകുമ്പോൾ എന്നെ ഓർപ്പിക്കണേ.
4 മണിയാകുമ്പോ അതിനാ
4-5 മണിയാകുമ്പോൾ കണ്ണഞ്ചേട്ടൻ പോകുമ്പോൾ സീറ്റ് ബെൽഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, അപ്പോൾസർ ചെയ്യാൻ വേണ്ടി പോകാൻ നേരത്ത്.
ചെയ്തു തരാന്ന് പറഞ്ഞോ?
പിന്നെ അതുപോലെ വേറെ എന്തൊരു കാര്യം കൂടി ഉണ്ട്, അത് മറന്നുപോയി.
ഇല്ല, ഇന്ന് ഇച്ചിരി ലേറ്റായിട്ട് പോയാൽ പെയിൻറ് ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
ഓ,
അതാകുമ്പോൾ നാളെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പറ്റും.
ആ ബാ.
ആ സിംഗടയിലാണെങ്കിൽ.